ഇന്ന് സ്നേഹത്തിൽ മാത്രമല്ല, ചിലർ സമ്പത്തിൽ വരെ വേർതിരിവാ. ചില മക്കൾക്കൊക്കെ കണ്ണായ സ്ഥലം ആദ്യം എഴുതി കൊടുക്കും. മരിച്ചു കഴിഞ്ഞിട്ടേ ഇത് ആരും അറിയൂ, മക്കൾ അറിയൂ. ബാക്കിയുള്ള മക്കൾ ആ വാപ്പാന്റെ ചതിയും ഉമ്മാന്റെ ചതിയും ആലോചിച്ച് മനസ്സ് ബേജാറായി ജീവിക്കുന്നുണ്ടെങ്കിൽ കബറിൽ പോലും സ്വൈര്യം കിട്ടൂല. അള്ളാന്റെ ഹബീബ നബി തങ്ങൾ വെറുതെ പറഞ്ഞതല്ല. ഒരു മനുഷ്യൻ ജീവിക്കുകയും പടച്ചോനെ ഭയപ്പെടുകയും നിസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുകയും ചെയ്തൊരു വ്യക്തി മരണസമയത്ത് അവന്റെ അനന്തര സ്വത്തിൽ എന്തെങ്കിലും അന്യായം കാണിച്ചിട്ടുണ്ടെങ്കിൽ, അവന്റെ മക്കൾക്കിടയിൽ വേർതിരിവ് കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലാ ദഖലന്നാർ, ആ വാപ്പയുമേ നരകത്തിലായിരിക്കും, ആ വാപ്പയുമേ നരകത്തിലായിരിക്കും. ഇത് ഹക്കായ നിലക്ക് മക്കൾ നല്ല നിലക്ക് നോക്കിയിട്ടും ഒരുത്തൻ മണിയടിച്ചു വരുമ്പോ ആ മക്കൾക്ക് വേർതിരിവ് കാണിച്ച് എഴുതി കൊടുക്കുന്നവനെ പറ്റിയാട്ടോ പറഞ്ഞത്. അല്ലാതെ ആയ കാലത്ത് ഉമ്മാനെയും വാപ്പാനെയും എന്തോ കണ്ട് ചവിട്ടിത്തേച്ചിറങ്ങിപ്പോയിട്ട് അവനാന്റെ സൗകര്യം മാത്രം നോക്കുന്ന മക്കളെ പറ്റിയല്ല. നല്ല നിലക്ക് നോക്കിയിട്ടും അവസാനം ചതിച്ച് മക്കളെ ചതിക്കുന്ന വാപ്പാരുമാരുണ്ട്. നിങ്ങളെ നല്ല ഞാൻ പറയുന്നത്. സ്വത്ത് എഴുതി വെക്കുന്നതിൽ, കണ്ണായ സ്ഥലം മാറ്റി വെക്കുന്നതിൽ ചില പെൺകുട്ടിക്ക് മാത്രം കൊടുക്കൂ. ആൺകുട്ടികളെ പറ്റി പറയും ഓൻ അയച്ചുണ്ടാക്കിക്കോട്ടെ. എന്താ ഓന്റെ ഓളോടുള്ള ദേഷ്യ, ഓനൊന്നുമില്ലാത്തടത്ത് കിട്ടിയതുകൊണ്ട് ഓളോടുള്ള ദേഷ്യം ഓനോട് തീർത്ത്. എങ്ങനെ?